കർഷക ദിനത്തിൽ കുളപ്പാടം പുലരി ക്ലബ്ബ് കർഷകരെയും ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകിയും ആദരിച്ചു. അവാർഡിനായി ക്യാഷ് ഒരുക്കി നൽകിയത് മികച്ച കർഷകനായ ഗോപാലകൃഷ്ണൻ ആലിൻകുന്നത്താണ്. ചിങ്ങം 1 കർഷക ദിനത്തിൽ കുളപ്പാടം പുലരി ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ കർഷകരെയും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും മുഖ്യമന്ത്രിയുടെ പുരസ്കാരം നേടിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുരേഷ് ബാബു എന്നിവരെയുമാണ് ക്ലബ്ബ് ആദരിച്ചത്. ആദരവ് പരിപാടി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ രാജ്യം അല്ലെങ്കിൽ കേരളം എന്നുള്ള ഒരു കാലത്തെ കാർഷിക വൃത്തിക്ക് ഏറ്റവും പേര് കേട്ട നാട് തന്നെയായിരുന്നു. പലപ്പോഴും നെല്ലുൽപാദന മേഖലയിൽ ഇന്ത്യയിൽ തന്നെ കയറ്റുമതിയുള്ള ഒരു സംസ്ഥാനമായി കേരളം ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ചിങ്ങം 1 എന്നുള്ളത് പലപ്പോഴും കർഷകരുടെ മനസ്സിൽ അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ സമൃദ്ധിയുടെ മാസമാണ്. ഇന്ന് മുതലാണ് നമ്മുടെ സമൃദ്ധി തുടങ്ങുന്നത്. ഈ ചിങ്ങം 1 മുതൽ ഓണാഘോഷം വരെ മാവേലി മന്നനെ വരവേൽക്കുന്നതിന് വേണ്ടി കേരളം മുഴുവൻ ഒരുങ്ങുകയാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മലിയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മളൊക്കെ അറിയപ്പെടുന്നത് മൈത്രി എന്ന പേരിലാണ്. പക്ഷേ ശരിക്കും പേര് ആലികുന്നത്ത് ഗോപാലകൃഷ്ണനാണ്. മൈത്രി എന്ന് പറഞ്ഞ പേരെന്ന് തന്നെ സൗഹൃദം, സ്നേഹം, ദയ. ശരിക്ക് ആ ഒരു പേരിന് ഉടമയായ മൈത്രി ചേട്ടനാണ് കൃത്യമായി ഇന്നിവിടെ ആദരിക്കുന്നത്. എന്തായാലും ഈ ഒരു ക്യാഷ് അവാർഡ് നൽകുമ്പോൾ നിങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിന് പക്ഷേ ഈ ഒരു പണം കൊണ്ട് തികയില്ല എന്ന് നമുക്കറിയാം, ഇപ്പൊ പഠിക്കുന്ന കാലഘട്ടത്തിൽ. എന്നിരുന്നാലും ഇതൊരു മുതൽക്കെട്ടായി മാറിയിട്ട് നിങ്ങളും വരും കാലങ്ങളിൽ നല്ല ജോലിയൊക്കെ ലഭിക്കുന്ന സമയത്ത് ഇങ്ങനെ മനുഷ്യ സ്നേഹികളായി ആവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചടങ്ങ് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇന്ന് ഓഗസ്റ്റ് 17 ചിങ്ങം 1.
സെക്രട്ടറി ശങ്കരനാരായണൻ സ്വാഗതം പറഞ്ഞു. ഗോപാലകൃഷ്ണൻ ആലിൻകുന്നത്ത് മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർമാരായ ഷിജ, ഹരിദാസൻ, വേണുഗോപാൽ, അമീർ, ഗിരീഷ് ചിറക്കൽ, സിദ്ദീഖ് പച്ചീരി, സമദ്, സുബ്രഹ്മണ്യൻ, സിദ്ദീഖ് മലിയിൽ, ഷെരീഫ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കർഷകരായ കുട്ടൻ വൈപ്പൂർ, കെ ടി ജോയി എന്നിവരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുഖ്യമന്ത്രിയിൽ നിന്നും അവാർഡ് നേടിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുരേഷ് ബാബുവിനെയും ആദരിച്ചു.
ഒരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ 99 രൂപ മുതൽ, സാരികൾ 145 രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ 199 രൂപ മുതൽ, ഫാൻസി സാരികൾ 227 രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ 599 രൂപ മുതൽ, കോട്ടൺ മാക്സികൾ 199 രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 279 രൂപ മുതൽ, ഡബിൾ ധോത്തികൾ 189 രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ 199 രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ 299 രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.